സൈഡിൽ മാറിക്ക് ഇവിടെ കൊടുക്കണം. നാലരയ്ക്ക് വണ്ടി പുറപ്പെടുക. ഈ സൈഡിൽ നിൽക്കുന്ന ആളുകളെല്ലാം ഇവിടെ ആംബുലൻസ് വരേണ്ടതാണ്. ഓടി അകത്തുനിന്ന് കാണിക്കില്ല, ഇവിടുന്ന് പുറത്തുനിന്ന് കാണിക്കും. ആ സൗകര്യം വരെ
സഖാക്കളെ, ഇതിന്റെ ഉള്ളിൽ ആരും തള്ളിക്കയറാൻ വേണ്ടി പോകാൻ പാടില്ല. നേതാക്കന്മാരും വീട്ടുകാർ മാത്രമേ ഇവിടെ ഉണ്ടാവൂ. വളരെ അത്രയും സൗകര്യം.
സൂര്യനും നക്ഷത്രങ്ങളും ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളും ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളും ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളും ഉള്ള കാലം വരെ ഞങ്ങൾ മറക്കില്ല. ഉള്ള കാലം വരെ ഞങ്ങൾ മറക്കില്ല. ഉള്ള കാലം വരെ ഞങ്ങൾ മറക്കില്ല. ഉള്ള കാലം വരെ തലമുറ കൈമാറി ഞങ്ങൾ. ആ ദിനം ഞങ്ങളുടെ നെഞ്ചിൽ കുറിച്ചിടും. ആ ദിനം ഞങ്ങളുടെ നെഞ്ചിൽ കുറിച്ചിടും. ആ ദിനം ഞങ്ങളുടെ നെഞ്ചിൽ കുറിച്ചിടും.
ആ ദിനം ഞങ്ങളുടെ നെഞ്ചിൽ കുറിച്ചിടും.
ഞങ്ങളുടെ നെഞ്ചിലെ തീക്കനലാണ്.
ഞങ്ങളുടെ നെഞ്ചിലെ തീക്കനലാണ്.
ഞങ്ങളുടെ നെഞ്ചിലെ തീക്കനലാണ്.
ഞങ്ങളുടെ നെഞ്ചിലെ തീക്കനലാണ്.
ധീരസഖാവ് പുതുക്കുടി പുഷ്പൻ.
ധീരസഖാവേ പുതുക്കുടി പുഷ്പൻ.
ആരു പറഞ്ഞു മരിച്ചെന്ന്?
ആരു പറഞ്ഞു മരിച്ചെന്ന്?
ആരു പറഞ്ഞു മരിച്ചെന്ന്?
ആര് പറഞ്ഞു മരിച്ചെന്ന്?
ഇല്ല, പുഷ്പൻ മരിച്ചിട്ടില്ല.
ഇല്ല, പുഷ്പൻ മരിച്ചിട്ടില്ല.
ഇല്ല, പുഷ്പൻ മരിച്ചിട്ടില്ല.
ഇല്ല, പുഷ്പൻ മരിച്ചിട്ടില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ. രക്തതാരകമുയരുമ്പോൾ,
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 രക്തതാരകമുയരുമ്പോൾ
ഇൻകുലാബ് വിളിക്കണം.
ഇൻകുലാബ് വിളിക്കണം.
ഇൻകുലാബ് വിളിക്കണം.
ഇൻകുലാബ് വിളിക്കണം.
ഇൻകുലാബിന്റെ അലയൊലിയിൽ,
ഇൻകുലാബിന്റെ അലയൊലിയിൽ,
ഇൻകുലാബിന്റെ അലയൊലിയിൽ
ഇൻകുലാബിന്റെ അലയൊലിയിൽ
പുഷ്പനെന്നും ജീവിക്കും. തലമുറ കൈമാറി ഞങ്ങൾ.
തലമുറ തലമുറ കൈമാറി ഞങ്ങൾ.
ആ ദിനം ഞങ്ങളുടെ നെഞ്ചിൽ കുറിച്ചിടും.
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 ഞങ്ങളുടെ നെഞ്ചിലെ തീക്കനലാണ്.
ഞങ്ങളുടെ നെഞ്ചിലെ തീക്കനലാണ്.
ഞങ്ങളുടെ നെഞ്ചിലെ തീക്കനലാണ്.
ഞങ്ങളുടെ നെഞ്ചിലെ തീക്കനലാണ്.
കാലത്തിന്റെ കനൽപ്പൂവ്.
കാലത്തിന്റെ കനൽപ്പൂവ്.
കാലത്തിന്റെ കനൽപ്പൂവ്.
കാലത്തിന്റെ കനൽപ്പൂവ്.
കൂത്തുപറമ്പിൻ പോരാളി.
കൂത്തുപറമ്പിൻ പോരാളി.
കൂത്തുപറമ്പിൻ പോരാളി.
കൂത്തുപറമ്പിൻ പോരാളി.
പോരാട്ടത്തിൻ പോർവീതികളിൽ.
പോരാട്ടത്തിൻ പോർവീതികളിൽ.
പോരാട്ടത്തിൻ പോർവീതികളിൽ.
പോരാട്ടത്തിൻ പോർവീതികളിൽ.
ഞങ്ങളെയാകെ നയിച്ച സഖാവേ.
ഞങ്ങളെയാകെ നയിച്ച സഖാവേ.
ഞങ്ങളെയാകെ നയിച്ച സഖാവേ.
ഞങ്ങളെയാകെ നയിച്ച സഖാവേ.
ധീരസഖാവേ പുതുക്കുടി പുഷ്പ.
ധീരസഖാവേ പുതുക്കുടി പുഷ്പ.
ധീരസഖാവേ പുതുക്കുടി പുഷ്പ.
ധീരസഖാവേ പുതുക്കുടി പുഷ്പ.
ആരു പറഞ്ഞു മരിച്ചെന്ന്?
ആര് പറഞ്ഞു മരിച്ചെന്ന്?
ആരു പറഞ്ഞു മരിച്ചെന്ന്?
ആര് പറഞ്ഞു മരിച്ചെന്ന്?
ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ.
ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ.
ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ.
ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ.
ധീരസഖാവ് ജീവിക്കും.
ധീരസഖാവേ ജീവിക്കും.
ധീരസഖാവ് ജീവിക്കും.
ധീരസഖാവേ ജീവിക്കും.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളും.
ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളും.
ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളും.
ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളും.
ഉള്ള കാലം വരെ ഞങ്ങൾ മറക്കില്ല.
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 തലമുറ തലമുറ കൈമാറി ഞങ്ങൾ.
തലമുറ തലമുറ കൈമാറി ഞങ്ങൾ.
തലമുറ തലമുറ കൈമാറി ഞങ്ങൾ.
തലമുറ തലമുറ കൈമാറി ഞങ്ങൾ.
ആ ദിനം ഞങ്ങളുടെ നെഞ്ചിൽ കുറിച്ചിടും.
ആ
ആ ദിനം ഞങ്ങളുടെ നെഞ്ചിൽ കുറിച്ചിടും.
ആ ദിനം ഞങ്ങളുടെ നെഞ്ചിൽ കുറിച്ചിടും.
ഞങ്ങളുടെ നെഞ്ചിലെ തീക്കനലാണ്.
ഞങ്ങളുടെ നെഞ്ചിലെ തീക്കനലാണ്.
ഞങ്ങളുടെ നെഞ്ചിലെ തീക്കനലാണ്.
ഞങ്ങളുടെ നെഞ്ചിലെ തീക്കനലാണ്.
കാലത്തിന്റെ കനൽപ്പൂവ്.
കാലത്തിന്റെ കനൽപ്പൂവ്.
പോരാട്ടത്തിൻ മൂലധനം.
പോരാട്ടത്തിൻ മൂലധനം.
പോരാട്ടത്തിൻ മൂലധനം.
പോരാട്ടത്തിൻ മൂലധനം.
ചോരത്തുള്ളികളാണെങ്കിൽ.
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 ചിതറിയ ചോരത്തുള്ളികളല്ല.
ചിതറിയ ചോരത്തുള്ളി.
നിർത്തിയാലേ സംസ്കാര ചടങ്ങുകൾ കൃത്യതയോടെ നടത്താനാവുള്ളൂ. അതുകൊണ്ട് ചിതയുടെ എത്തിയ പ്രവർത്തകരല്ലാതെ മറ്റാരും ചിത ഒരുക്കുന്ന ഇടത്ത് നിൽക്കേണ്ടതില്ല. നേതാക്കന്മാർക്ക് ഇരിക്കാനുള്ള സൗകര്യം പരമാവധി സഖാക്കൾ ഒന്ന് ഒഴിഞ്ഞു തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കസേരയിൽ ഇരുന്നവർക്കെല്ലാം എഴുന്നേറ്റ് നിന്ന് കാണാൻ സാധിക്കും. മറ്റാരും കയറി മുന്നിൽ നിൽക്കരുത്. ചുമതലപ്പെടുത്തിയ സഖാക്കൾ എം ടി കെ.
വെടിയുണ്ടകളും വിപ്ലവ വീറും മുഖാമുഖം നിന്നെതിരിട്ടപ്പോൾ വിരിഞ്ഞ രക്തപ്പൂവുകളെ, ധീരരക്തസാക്ഷികളെ, ധീരരക്തസാക്ഷികളെ, ജ്വാലേ, പ്രിയ സഖാവേ പുഷ്പേട്ട, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ധീരസഖാവേ പ്രിയ പുഷ്പ.
അല്ലാതെ ഇവിടെ ആറാള് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എത്രയാളായി? അതല്ലേ
കൂത്തുപറമ്പിൻ പോരാളി, പോരാളികളുടെ പോരാളി, ഇല്ല ഇല്ല മരിക്കുന്നില്ല. മുഖാമുഖം നിന്നെതിരിട്ടപ്പോൾ നിങ്ങളെ അനശ്വരവരന്മാർ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ധീരസഖാവ് മരിക്കുന്നില്ല, പ്രിയ സഖാവ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. വനം ഭൂമികൾ നിൽക്കും കാലം, ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് പുഷ്പം മരിക്കുന്നില്ല, സഖാവ് പുഷ്പം മരിക്കുന്നില്ല. വെടികൊണ്ടങ്ങു പിടഞ്ഞപ്പോഴും ചലനമറ്റു കിടന്നപ്പോഴും പ്രസ്ഥാനത്തെ നെഞ്ചേറ്റി ഞങ്ങളെയാകെ നയിച്ചവനെ, ധീരസഖാവേ പ്രിയ പുഷ്പ, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. എന്തൊരു ധീരൻ, എന്തൊരു വീരൻ, കൂത്തുപറമ്പിൻ പോരാളി, പോരാളികളുടെ പോരാളി.
ഇൻകുലാബ് സിന്ദാബാദ്! കൂത്തുപറമ്പിൻ പോരാളി, ചന്ദ്രനും സൂര്യനും താരാകമറക്കില്ല. തലമുറ തലമുറ കൈമാറി ഞങ്ങൾ, തലമുറ തലമുറ കൈമാറി ഞങ്ങൾ, ഞങ്ങളുടെ നെഞ്ചിൽ കുറിച്ചിടും. ഞങ്ങളുടെ നെഞ്ചിലെ തീക്കനലാണ്, ഞങ്ങളുടെ നെഞ്ചിലെ തീക്കനലാണ്, കാലത്തിന്റെ കനൽപ്പൂവ്, കാലത്തിന്റെ കനൽപ്പൂവ്. വീരസഖാവേ പുതുക്കുടി പുഷ്പം, ആരു പറഞ്ഞു മരിച്ചെന്ന്, ആരു പറഞ്ഞു മരിച്ചെന്ന്? ഇൻകുലാബ് വിളിക്കാണോ, ഇൻകുലാബിൻ അലയലിയെ, ഇൻകുലാബിൻ അലയലിയെ, പുഷ്പനെന്നും ജീവിക്കും, പുഷ്പനെന്നും ജീവിക്കും, കാലത്തിന്റെ ചരിത്രത്തിന്റെ, കാലത്തിന്റെ ചരിത്രത്തിന്റെ വാൾമുന പൊട്ടിപ്പോകുന്നില്ല, വാൾമുന പൊട്ടിപ്പോകുന്നില്ല.
സഹായകരമാവുന്ന വിധത്തിൽ മുദ്രാവാക്യം വിളിക്കുന്നത് ഒഴിവാക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സിന്ദാബാദ്!